Hello guys, welcome back to another video. അപ്പൊ ഈ വർഷത്തെ ഫ്ലൂസി വിസയുടെ റിസൾട്ട് വന്ന് കഴിഞ്ഞിട്ടില്ല. അതിനിടയിൽ തന്നെ ഗവൺമെന്റ് ഈ ഒരു അനൗൺസ്മെന്റ് നടത്തുകയാണ്. ഒരുപക്ഷെ നിങ്ങളിൽ ചിലരൊക്കെ കേട്ട് കാണണം, റെക്കോർഡ് നമ്പർ ഓഫ് വേക്കൻസിയാണ് ഗവൺമെന്റ് തുറന്നു തന്നിട്ടുള്ളത്. നോൺ യൂറോപ്യൻ സിറ്റിസൺസിന് മാത്രമായിട്ട് ഏകദേശം 5 ലക്ഷത്തോളം വേക്കൻസികളാണ് ഗവൺമെന്റ് ഇത്തവണ തുറന്നു തന്നിട്ടുള്ളത്. ഇതിന് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ക്വാളിഫിക്കേഷൻ വേണമെന്നൊന്നും ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല, ലാംഗ്വേജ് വേണമെന്ന് പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ഷോ മണിയൊന്നും കാണിക്കേണ്ട ആവശ്യമായുള്ളതായിട്ടും ഗവൺമെന്റ് പറയുന്നില്ല. ഓരോ അപ്ഡേഷനിലും, കഴിഞ്ഞ വർഷത്തേലും ഈ വർഷത്തേലും ഓരോ അപ്ഡേഷനിലും മിനിമം 50,000 തൊട്ട് 80,000 വേക്കൻസികൾ വരെ ഗവൺമെന്റ് കൂട്ടി തന്നുകൊണ്ടിരിക്കുകയാണ് നോൺ യൂറോപ്യൻ സിറ്റിസൺസിന് വേണ്ടി മാത്രമായിട്ട്. ഇതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇറ്റലിയിലെ പോപ്പുലേഷൻ കൂടി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ പല ജോലി ചെയ്യാനായിട്ടും ആൾക്കാരെ കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ടാണ് ഗവൺമെന്റ് ഓരോ വർഷവും ഇത്രത്തോളം വേക്കൻസികൾ നോൺ യൂറോപ്യൻ സിറ്റിസൺസിനായിട്ട് കൊടുക്കുന്നത്. ഇത്തവണയും ഇത് നടപ്പിലാക്കാൻ പോകുന്നത് ഫ്ലൂസി വിസയിലൂടെ തന്നെയാണ്. ഇന്ത്യക്കാർക്ക് പ്രത്യേകം പരിഗണനയും വേക്കൻസിയും കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്നും ഈ വർഷത്തെ ഫ്ലൂസി വിസയുടെ റിസൾട്ടിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്താണെന്നും നമ്മൾ വളരെ ക്വിക്കായിട്ട് ഈ വീഡിയോയിലൂടെ കാണാൻ പോവുകയാണ്. So hello guys, welcome back to another video. So channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Welcome back. Flussi visa എന്ന് പറയുമ്പോൾ തന്നെ ചിലർക്കൊക്കെ ഭ്രാന്താവും. ഇതിനു മുമ്പ് അപേക്ഷിച്ചതിന്റെ റിസൾട്ട് ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ വളരെ ഡിസപ്പോയിന്റഡ് ആണ് ഒട്ടുമിക്ക ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഇതിനൊന്നും അപേക്ഷിക്കേണ്ട എന്നൊരു മൈൻഡ് സെറ്റിലാണ് കൂടുതലും ആൾക്കാർ നിൽക്കുന്നത്. ഈ വർഷത്തെ ഫ്ലൂസി വിസയ്ക്ക് അപേക്ഷിച്ചിട്ട് റിസൾട്ട് ഒന്നും കിട്ടാത്ത ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ആരും ഡിസപ്പോയിന്റഡ് ആകണ്ട, നിരാശപ്പെടേണ്ട, കിട്ടും എന്നുള്ളൊരു വിശ്വാസം കളയുകയും വേണ്ട. കാരണം റിസൾട്ട് മുഴുവൻ പബ്ലിഷ് ചെയ്തിട്ടില്ല, എല്ലാവർക്കും വിസ നൽകിയിട്ടില്ല എന്നാണ് ഗവൺമെന്റ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിയിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് ആപ്ലിക്കേഷൻസ് വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് വേക്കൻസികൾ, ഒരുപാട് വിസകൾ ഇനിയും നൽകാനുണ്ടെന്ന് ഗവൺമെന്റ് തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടും എന്നുള്ളൊരു വിശ്വാസം തള്ളിക്കളയാനായിട്ട് വരട്ടെ. ഈ വർഷത്തെ ഫ്ലൂസി വിസയെ കുറിച്ചുള്ള വീഡിയോസ് ഫോളോ ചെയ്തവർക്കറിയാം, നവംബർ മാസം തന്നെ നമ്മൾ പറഞ്ഞതാണ് വന്നിട്ടുള്ള വേക്കൻസികൾ, അതായത് ഇവിടെ ഉണ്ടായിരുന്ന വേക്കൻസികൾ ഫില്ലാക്കാത്തത് കൊണ്ട് തന്നെ നമുക്കുണ്ടായിരുന്ന ഡെഡ് ലൈൻ കഴിഞ്ഞിട്ടും ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നതാണ് എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ ഒന്നും ഓവർലോഡ് ആകാത്തത് കൊണ്ട് തന്നെ വിസകൾ അടിച്ചു കൊടുക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ജെന്യുവൻ ആണ്, നിങ്ങളുടെ എംപ്ലോയർ ജെന്യുവൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിസ കിട്ടാനായിട്ടുള്ള സാധ്യതകൾ ഇനിയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഡിസപ്പോയിന്റ് ആകണ്ട എന്നുള്ളത് ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് വരാനിരിക്കുന്ന ഫ്ലൂസി വിസയുടെ ഡീറ്റെയിൽസിലേക്ക് നോക്കാം. ഏകദേശം 5 ലക്ഷത്തോളം വേക്കൻസികളാണ് ഉള്ളതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2026, 27, 28 എന്നീ 3 വർഷത്തേക്കാണ് ഈ വേക്കൻസികൾ അലോട്ട് ചെയ്തിട്ടുള്ളത്. പ്രത്യേകം ഡിമാൻഡുകളൊന്നും ഇല്ല എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. എന്നിരുന്നാൽ പോലും ഗവൺമെന്റ് ഇതിൽ നിന്ന് എന്തൊക്കെയോ വലുത് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഓൾറെഡി അവർ മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ അതൊക്കെയാണ് കാണുന്നതുമായിരിക്കും. ഇത്രയും ഒഴിവുകൾ നൽകുന്നത് വഴി ഗവൺമെന്റ് എന്താണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അത് വളരെ കൃത്യമായി തന്നെ അവരിവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് അത്യാവശ്യമായും മറ്റു വിധത്തിൽ ലഭ്യമല്ലാത്തതുമായ തൊഴിലാളികളെ എത്തിക്കാനും അതുമൂലം രാജ്യത്തേക്കുള്ള ക്രമരഹിത പ്രവേശനം താമസവും തടയുന്നതിനും കൂടിയാണ്. 5 ലക്ഷത്തോളം വേക്കൻസികളാണ് ഗവൺമെന്റ് തുറന്നു തന്നിട്ടുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ 4,97,550 ക്വാർട്ടേഴ്സാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇതിൽ നോൺ സീസണൽ വർക്കേഴ്സിനായിട്ട് 2,30,550 വേക്കൻസികളും സീസണൽ വർക്കേഴ്സിനായിട്ട് 2,67,000 വേക്കൻസികളാണ് ഉള്ളത്. 1,64,850 വേക്കൻസികളാണ് 2027-ലേക്ക് ഗവൺമെന്റ് തുറന്നു കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന കാറ്റഗറിയിൽ പെടുന്നവരാണ് നോൺ സീസണൽ വർക്ക്സിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നവർ. അതുപോലെ തന്നെ ഇതൊക്കെയാണ് സീസണൽ വർക്ക്സിൽ പെടുന്നത്. ഈ വന്നിരുന്ന ജോലി ഒഴിവുകളിലേക്ക് പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും ഗവൺമെന്റ് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ അതിന്റെ നടത്തിപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നൊരു മാറ്റമായിരുന്നു pre filling of the application. ഈ വർഷം അതുണ്ടായിരുന്നു. ഗവൺമെന്റ് നമ്മുടെ ആപ്ലിക്കേഷന്റെ ഒതന്റിസിറ്റി നോക്കാനും അതുവഴി നമുക്ക് വിസ നൽകാനുമായിട്ടുള്ള ഒരു അവസരമായിരുന്നു അത്. എന്നിട്ടും അതിൽ വരെ ഇത്തവണ തട്ടിപ്പുകൾ നടന്നതായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഗവൺമെന്റ് ഈ ഒരു പുതിയ പദ്ധതി ലക്ഷ്യമിടുന്നത്. വേറൊന്നുമല്ല, ഇപ്പോൾ ഉള്ളതുപോലത്തെ കോട്ട സിസ്റ്റവും ക്ലിക്ക് ഡേ ഒക്കെ അങ്ങ് എടുത്ത് മാറ്റിയിട്ട് മറ്റു പല രാജ്യങ്ങളിലും ഉള്ള പോലെ തന്നെ, അതായത് അവർക്ക് ആവശ്യമായ പ്രൊഫഷണൽ പ്രൊഫൈലുകളെയൊക്കെ അതത് രാജ്യങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്ത് ഇവിടേക്ക് ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പ്ലാൻ. എപ്പോൾ മുതലാണ് ഇത് നടപ്പിലാക്കുക എന്നത് കൃത്യമായി അവർ പറഞ്ഞിട്ടില്ല. അവർക്കുണ്ടായിരുന്ന ഒരു പ്ലാൻ അവർ ജസ്റ്റ് പുറത്തു വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് ഇല്ലീഗൽ മൈഗ്രേഷൻ തടയുക എന്നത് മാത്രമാണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഇല്ലീഗൽ മൈഗ്രേഷൻ ഗവൺമെന്റിന്റെ ഒരു പ്രശ്നം തന്നെയാണ്. അത് നിർത്തലാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഗവൺമെന്റ് ഇത് നടപ്പിലാക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. വിസകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ എന്ന് നമുക്കറിയില്ല. ഡീപ്പോർട്ടേഷൻ വരുമോ എന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ ഓപ്പൺ പേപ്പർ നിർത്തലാക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും ഇവിടെ ഒരുപാട് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലത് തന്നെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നിരുന്നാലും ഇപ്പോൾ കിട്ടിയ ഈ ഒരു അപ്ഡേഷനെ പറ്റി അതിന്റെ നടത്തിപ്പിനെ പറ്റിയും നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതുപോലുള്ള കൂടുതൽ കണ്ടന്റുമായിട്ട് ഫ്ലൂസി വിസയുടെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണുന്നതുവരെ സീ you soon.